പാരസെറ്റമോളും സെട്രിസിനും പോലത്തെ over the counter medicines doctor prescribe ചെയ്ത ഡോസിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്താൽ കുഴപ്പമില്ല. ക്ലിയർ ആയിട്ടും മൂക്കിൽ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, മൂക്കൊന്ന് തുറക്കാനാണെങ്കിൽ വിക്സ് ഉപയോഗിച്ചാലെല്ലാം കുഴപ്പമില്ല. പക്ഷേ ഒരു ആസ്മാറ്റിക് പേഷ്യൻ്റ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അസുഖം കൂടുതലേ ഉള്ളൂ. നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ ആവശ്യം പറഞ്ഞാൽ ശരീരത്തിൻ്റെ അകത്ത് സോഡിയം, പൊട്ടാഷ്യം അങ്ങനത്തെ സാധനങ്ങളും വെള്ളമായിട്ടൊരു റേഷ്യോ ഉണ്ട്. ആ റേഷ്യോ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ബാക്കി സാധനത്തിൻ്റെ അളവും കൂടുകയും കുറയുകയും ചെയ്യും. നോർമൽ ആൾക്ക് 2 മുട്ട വരെയാണ് ഒരു ദിവസത്തിൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റുന്നത്. കിഡ്നി രോഗം ഉള്ളവർ, കാർഡിയാക് ഫെയിലിയർ ഉള്ളവർ, കീമോതെറാപ്പി എടുക്കുന്ന ആൾക്കാർ, ക്യാൻസർ ഉള്ളവർ, ഇവരാണ് ചെറിയൊരു അസുഖം ഉണ്ടെങ്കിൽ തന്നെ നേരത്തെ തന്നെ ആശുപത്രിയിൽ ചെല്ലേണ്ടത്.
ഇപ്പോൾ ഡിസംബർ മാസമാണ്, എല്ലാവർക്കും ഒരു പനിയൊക്കെ ഉണ്ട്. ചിലർ സ്വയം ചികിത്സയാണ്, ചിലർ ഡോക്ടർമാരെ കാണും. ഇന്ന് ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കാനുള്ളത് കൊച്ചി ആസ്റ്റർ മെഡ്സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ വിനോദ് സേവ്യറാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഡിസംബർ മാസമാണ്, കൂടുതൽ തണുപ്പാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്ക് അത്ര പരിചിതമല്ല ഇത്രയും തണുപ്പ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും പനിയുമുണ്ട്. ഈ സമയത്ത് നമ്മൾ ചിലപ്പോൾ സ്വയം ചികിത്സ ചെയ്യാറുണ്ട്, കുറച്ച് ആൻറ്റിബയോട്ടിക് ഒക്കെ മേടിച്ച് കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്.
അപ്പോൾ ഈ ഒരു പനി നമ്മൾ എപ്പോഴാണ് ഒരു മരുന്നെടുക്കേണ്ട ഘട്ടത്തിലേക്ക് എത്തുന്നത്?
ഡിസംബർ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് റെസ്പിറേറ്ററി അല്ലെങ്കിൽ ശ്വാസകോശം ബന്ധപ്പെട്ട ഇൻഫെക്ഷൻസ്. അത് ഏറ്റവും കോമൺലി നമ്മൾ കാണുന്നത് ഇൻഫ്ലുവൻസ, RSV ഇങ്ങനത്തെ വൈറൽ ഇൻഫെക്ഷൻസ് കാരണം വരുന്നത്. സാധാരണ എല്ലാവർക്കും കിട്ടാം. അതേപോലെ തന്നെ ആസ്മ, COPD അങ്ങനെ ഉള്ളവർക്കാണ് കുറച്ചും കൂടി കൂടുതലായിട്ട് കിട്ടുന്നത്. ഇത് ഡിസംബർ അല്ലെങ്കിൽ വിൻ്ററിൽ കൂടാനായിട്ട് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ വൈറസിന് തണുപ്പത്ത് കുറച്ചുകൂടെ നന്നായിട്ട് സർവൈവ് ചെയ്യാൻ പറ്റും, അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ പകരാനും എളുപ്പമാണ്. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ തണുപ്പും ഡ്രൈ ആയിട്ടുള്ള എയർ തന്നെ ഇങ്ങനെ ആസ്മ, COPD അല്ലെങ്കിൽ നേരത്തെ തന്നെ ശ്വാസകോശത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടവർക്ക് ചെറിയ ഇറിറ്റേഷൻ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സാസർബേഷൻ്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ ഇൻഫെക്ഷൻസ് വരും.
ഇപ്പോൾ എല്ലാവർക്കും ചുമയുണ്ട്, പനി മാറിയാലും ഈ ചുമ നിലനിൽക്കുന്നുണ്ട്. അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
ഇത് തുടക്കത്തിൽ സാധാരണ ഈ വൈറൽ ഇൻഫെക്ഷൻ ആയിട്ടാണ് വരുന്നതെങ്കിലും ആദ്യത്തെ ഒരു 5 ദിവസം കഴിയുമ്പോൾ, അതായത് പനി വിടുന്ന സമയത്ത് നമ്മളുടെ ശ്വാസകോശം, അതായത് മൂക്ക് തൊട്ട് ലങ്സ് വരേണ്ട ഏരിയ മൊത്തം കുറച്ച് നീര് വെച്ചായിട്ട് ആയിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ നീര് വെച്ച അവസരത്തിൽ ചുറ്റിനുണ്ട് ബാക്ടീരിയ ഒക്കെ കയറി കൂട്ടുവെക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഈ സെക്കൻഡറി ഇൻഫെക്ഷൻസ് കൊണ്ട് ചുമ മാറാതെ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ചുമ മാറാതെ നിൽക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പച്ച കളറിലെ കഫം, ശ്വാസം മുട്ടൽ, ശ്വാസം എടുക്കുമ്പോൾ കുറുങ്ങൽ പോലെ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളപ്പം തന്നെ അടുത്തുള്ള ഡോക്ടറെ കണ്ട് പരിശോധിച്ച് ന്യൂമോണിയ അങ്ങനത്തെ ബുദ്ധിമുട്ടിലോട്ട് പോകാതിരിക്കാനായിട്ട് നേരത്തെ തന്നെ മരുന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്.
രാത്രി കാലങ്ങളിൽ ചിലർ പറയുന്ന കേൾക്കാറുണ്ട് ചുമ കൂടുതലാണ് എന്നുള്ളത് പകലിനെ അപേക്ഷിച്ച്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
നമുക്ക് സാധാരണ ഈ രാത്രി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും കൂടുതൽ ചുമ പറയുന്നത്. അപ്പോൾ നമ്മൾ ലങ്സിയും കൊണ്ട ചുമയാണെങ്കിൽ ഒരിക്കലും കിടക്കുന്ന പൊസിഷനിൽ അത്രയും വ്യത്യാസം വരേണ്ട കാര്യമില്ല. അപ്പം വേറെ രണ്ട് കാരണങ്ങളുകൊണ്ടാണ് ഈ കിടക്കാൻ നേരത്തെ ചുമ വരുന്നത്. അപ്പം നമുക്ക് മൂക്കടപ്പുണ്ട്, അപ്പോൾ നമ്മൾ മുമ്പിലേക്ക് ഒലിച്ച് വരുന്ന പോലെ തന്നെ നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് ഗ്രാവിറ്റിയുടെ എഫക്റ്റ് പോകുമ്പോൾ സൈനസിൽ കൂടെ പുറകിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരും, തൊണ്ടയിൽ കുത്തി കുത്തി ചുമയുണ്ടാകും.
അതേപോലെ തന്നെ നെഞ്ചരിച്ചിലുണ്ടെങ്കിൽ, ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർക്ക് ആസിഡ് ഇങ്ങനെ തികട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ എണീറ്റിരിക്കുമ്പോഴത്തേക്കും ഇവിടെ താഴ്ത്ത് കെട്ടിക്കിടക്കുമായിരിക്കും. കിടക്കുന്ന പൊസിഷനിൽ വീണ്ടും ഗ്രാവിറ്റിയുടെ എഫക്റ്റ് പോയല്ലോ, വീണ്ടും മുകളിലേക്ക് തികട്ടി വന്ന് ഇവിടെ കുത്തി കുത്തി ചുമയുണ്ടാകും. അപ്പോൾ നമ്മൾ ചുമയുടെ മരുന്ന് കഴിച്ചുകൊണ്ട് അത് ശരിയാവണമെന്നില്ല. ഈ പ്രൈമറി പ്രശ്നം എന്താണോ അത് ചികിത്സിച്ചാൽ ഇത് ശരിയാവുള്ളൂ.
നമ്മൾ ഒരിക്കൽ ഡോക്ടറെ കണ്ടിട്ട് നമുക്കൊരു കഫ് സിറപ്പ് തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അവർ തന്നിട്ടുള്ളൊരു മെഡിസിൻ ഉണ്ടാവും. പിന്നെ പനി വരുമ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് തന്നെയായിരിക്കും കഴിക്കുന്നുണ്ടാവുക. സിട്രസിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പാരസെറ്റാമോൾ ആയിക്കോട്ടെ, അങ്ങനത്തെ മരുന്നുകൾ നമ്മൾ സ്വയം മേടിച്ച് കഴിക്കാറുണ്ട്.
ഓക്കെ,
അങ്ങനെ ഒരേ മരുന്ന് പിന്നെയും അസുഖങ്ങൾ വരുമ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നത് നല്ലൊരു ശീലമാണോ?
ഇപ്പം ഈ പാരസെറ്റമോളും സെട്രിസിനും പോലത്തെ over the counter medicines doctor prescribe ചെയ്ത ഡോസിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്താൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ അസുഖം ഗുരുതരാവസ്ഥയിൽ എത്തുന്നവരെ അത് തന്നെ കഴിച്ചുകൊണ്ടിരുന്ന അസുഖം സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു സീരിയസ് അവസ്ഥയിലായിരിക്കും നമ്മൾ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക്. നമ്മൾ ഈ കോഫ് സിറപ്സ് വെച്ച് കോഫ് സപ്രസ് ചെയ്യാൻ നോക്കിയിട്ടും കാര്യമില്ല. പ്രൈമറി കാരണം എന്താണ്? ചെസ്റ്റിൽ ഇൻഫെക്ഷൻ ആണോ, മൂക്കിൽ നിന്ന് പുറയിലേക്ക് ഡ്രിപ്പ് ചെയ്ത് വരുന്ന പോസ്റ്റ് നേസൽ ഡ്രിപ്പാണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചികിത്സിച്ച് മാറ്റിയാലേ ശരിക്കും ചുമ മാറുള്ളൂ. നമ്മൾ ഈ സിറപ്പ് കഴിച്ച് സപ്രസ് ചെയ്തുകൊണ്ട് അതിന് പ്രത്യേകിച്ച് ഗുണം ഉണ്ടാവണമെന്നില്ല.
ആവി പിടിക്കുന്നത് നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്.
നമുക്ക് ഇപ്പം ലങ്സിൻ്റെ പ്രശ്നം കൊണ്ടാണെങ്കിൽ ആവി പിടിച്ചാൽ വലിയ മെച്ചം ഉണ്ടാവില്ല. കാരണം ലങ്സിൽ ആവി ചെന്നാൽ അത് തന്നെ ഒരു ഇറിറ്റൻ്റായിട്ട് ചിലപ്പോൾ വരാം, ചിലപ്പം ശ്വാസം മുട്ടലും ബുദ്ധിമുട്ടൊക്കെ കൂടത്തേ ഉള്ളൂ. സൈനസിലുണ്ട കഫക്കെട്ടാണ് അല്ലെങ്കിൽ മൂക്കൊന്ന് ക്ലിയർ ചെയ്യാനായിട്ടാണെങ്കിൽ ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആയിരിക്കും. അപ്പർ എയർവേ ഇൻഫെക്ഷൻസിന് നല്ലതാണ്, ലോവർ എയർവേ അത്രയും നല്ലതല്ല ആവി പിടിച്ചാൽ.
ആവി പിടിക്കുമ്പോഴേ നമ്മൾ ചില മരുന്നുകൾ അതിനുള്ളിൽ ഇട്ടിട്ട് ആവി പിടിക്കുമല്ലോ. അപ്പോൾ ചിലർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, വിക്സിൻ പഞ്ഞിയിൽ മുക്കി വെക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നുകൾ അതിനുള്ളിൽ ഇട്ട് ഇതാക്കുക, അല്ലെങ്കിൽ പനിക്കൂർക്ക, തുളസിയില, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവി പിടിക്കുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. ചിലർ ചില വാദങ്ങൾ പറയുന്ന കേൾക്കാറുണ്ട്, അങ്ങനെ ഒന്നും ഇട്ടിട്ട് ആവി പിടിക്കരുത്, വെറുതെ ആവി പിടിച്ചാൽ മതിയെന്ന്.
ഇതിൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്യൂംസും നമ്മൾ ലങ്സിൽ ചെന്നാൽ അതൊരു ഇറിറ്റൻ്റായിട്ട് ആക്ട് ചെയ്യാം. അപ്പം ഓൾറെഡി ഒരു ആസ്മാറ്റിക് ആയിട്ടുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ഇത് അകത്തോട്ട് ചെല്ലുമ്പോൾ അസുഖം കൂടാനാണ് സാധ്യത വരുന്നത്.
ഓക്കെ.
അപ്പം നമ്മളെപ്പോഴും അങ്ങനെയൊന്നും ചെയ്യരുതെന്നേ പറയാറുള്ളൂ. ഇപ്പം ക്ലിയർ ആയിട്ടും മൂക്കിൽ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ, മൂക്കൊന്ന് തുറക്കാനാണെങ്കിൽ വിക്സ് ഉപയോഗിച്ചാലെല്ലാം കുഴപ്പമില്ല. പക്ഷേ ഒരു ആസ്മാറ്റിക് പേഷ്യൻ്റ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അസുഖം കൂടത്തേ ഉള്ളൂ.
ആസ്മ അല്ലെങ്കിൽ അലർജി ഉള്ളവർക്ക് ഈ മഞ്ഞുകാലം, വിൻ്റർ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർക്ക് സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ തണുപ്പൊക്കെ വരുമ്പോൾ. അപ്പോൾ അവർ മുൻകരുതലിനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വീട്ടിൽ നമുക്ക് ചെയ്യാവുന്നത്. രണ്ടാമത്തത് ആശുപത്രി ചെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ. വീട്ടിൽ ചെയ്യാവുന്നത് നമ്മൾ പറ്റുന്നത്രയും സോഷ്യൽ ഡിസ്റ്റൻസിങ്. പുറത്ത് ചെല്ലുമ്പോഴത്തേക്കും മെജോറിറ്റി ഇൻഫെക്ഷൻസും വേറൊരു മനുഷ്യൻ്റെ അടുത്ത് നിന്ന് ചുമച്ചിട്ട് കിട്ടുന്നതാണ്. അപ്പം കൂടെ ഉള്ളവർക്കെല്ലാം കുഴപ്പമുണ്ടാവണമെന്നില്ല. നമ്മൾക്ക് ആസ്മ അല്ലെങ്കിൽ COPD ഉള്ളതുകൊണ്ട് ഇത് കിട്ടാൻ കുറച്ചും കൂടി ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോഷ്യൽ ഡിസ്റ്റൻസിങ്, N95 mask ഉപയോഗിക്കാം. സർജിക്കൽ മാസ്ക് അത്രയും യൂസ്ഫുൾ ആവണമെന്നില്ല. N95 വെച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വ്യത്യാസം വരും. ഇതാണ് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളായിട്ടുണ്ട്. നമുക്ക് വേറെ ആശുപത്രി ചെന്ന് ഈ വിൻ്റർ അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചെയ്യാവുന്നത് വാക്സിനേറ്റ് ചെയ്യാം.
പ്രത്യേകിച്ച് ശ്വാസകോശത്തിന് പ്രശ്നമുള്ളവരാണെങ്കിൽ ഒന്ന് ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കണം. രണ്ടാമത്തത് ന്യൂമോകോക്കസ് അല്ലെങ്കിൽ ന്യൂമോണിയ വരാതിരിക്കാനായിട്ടുള്ള വാക്സിൻ അവൈലബിൾ ആയിട്ടുണ്ട്. അത് നേരത്തെ തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്നെ പ്രതിരോധ ശക്തി കുറച്ചുകൂടെ ബെറ്ററാക്കി.
ഈ കോവിഡിന് ശേഷം ആളുകളുടെ ആരോഗ്യ ശേഷി കുറഞ്ഞു, പ്രതിരോധ ശേഷി കുറഞ്ഞു എന്ന് പറയുന്ന ഒരു വാദമുണ്ട്. അത് കറക്റ്റാണോ?
ഇത് ശാസ്ത്രപരമായിട്ട് തെളിയിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും ഒരു ലോജിക് എന്ന് പറയുന്നത്, നമ്മൾ കോവിഡ് വരുന്ന സമയത്ത് സോഷ്യൽ ഐസൊലേഷൻ കുറേ ഉണ്ടായിരുന്നു, മാസ്ക് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് കിട്ടുന്ന റെഗുലർ ഇൻഫെക്ഷൻസ് ആ ഒരു സമയത്ത് കിട്ടിയിട്ടില്ല, ഒന്നോ രണ്ടോ വർഷം. അപ്പം 2-3 വർഷം ഒരു എക്സ്പോഷറും ഇല്ലാതെ പുതിയതായിട്ട് കിട്ടുമ്പോൾ അതിൻ്റെ ടെൻഡൻസി കൂടി വരുന്നുണ്ട്.
ഓക്കെ. അതുപോലെ നമുക്ക് വിൻ്റർ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ AC-യിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ദാഹം കുറവായിരിക്കും, വെള്ളം കുടിക്കാനുള്ളൊരു ടെൻഡൻസി കുറവായിരിക്കും. അപ്പോൾ നമ്മൾ എത്രത്തോളം അളവിൽ വിൻ്ററിലൊക്കെ വെള്ളം കുടിക്കണം? അതെങ്ങനെയാണ് നമ്മളൊരളവ് വെച്ച് സമയം വെച്ച് കണ്ടെത്തി കുടിക്കേണ്ടത്?
ഓക്കെ, ശരിക്കും പാടാണത് കണ്ടുപിടിക്കാൻ കേട്ടോ. നമ്മൾ സാധാരണ മൂത്രം പുറത്തേക്ക് പോകുന്നതിൻ്റെ അളവും അതല്ലാതെ മൂത്രത്തിൽ കൂടെ അല്ലാതെ പോകുന്ന വാട്ടർ ലോസിനും ഈക്വലായിട്ടുണ്ടത് വേണം കഴിക്കാനായിട്ടുണ്ട്. അപ്പം ഈ സാധാരണ നോർമൽ ഒരു അവസരത്തിൽ യൂറിനിൽ കൂടെ പോകുന്നതല്ലാതെ വേർത്തും വെള്ളം നഷ്ടപ്പെടാറുണ്ട്. വിൻ്ററിൽ ആ വേർപ്പ് കുറവാണ്. അങ്ങനത്തെ ഒരു അവസരത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിമം ആണുങ്ങൾക്കൊരു 2.5 to 3 litres, പെണ്ണുങ്ങൾക്ക് 2 to 2.5, അതാണ് ഒരു ദിവസം കൺസ്യൂം ചെയ്യേണ്ടത്. മൂത്രം നന്നായിട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പ് വരുത്തും. അതാണ് ഒരു സിമ്പിൾ ഗൈഡായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്നത്. കാരണം വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ഡീഹൈഡ്രേഷൻ വരാം, രണ്ടാമത്തത് യൂറിനറി ഇൻഫെക്ഷൻ വരാൻ ടെൻഡൻസി ഉണ്ട്.
വെള്ളം അമിതമായി കുടിക്കുന്നത് കിഡ്നി കേടാക്കാൻ സാധിക്കും, അങ്ങനെ ഒരു വാദങ്ങളൊക്കെ വരാറുണ്ട് സോഷ്യൽ മീഡിയയിൽ.
അപ്പം സാധാരണ ഈ 2.5 to 3 എന്ന് പറയുന്നൊരു റഫ് എസ്റ്റിമേറ്റാണ്.
അത് കറക്റ്റാണോ?
ഇപ്പോൾ ഓൾറെഡി ഒരു കിഡ്നി രോഗം ഉണ്ടവർ അല്ലെങ്കിൽ ഒരു കാർഡിയാക് പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മളത് വളരെ കുറച്ചിട്ടായിരിക്കും നമ്മളത് കണക്ക് കൂട്ടുന്നത്. പക്ഷേ സാധാരണ ഒരാൾക്ക് നമ്മളുടെ വെള്ളം കുടിക്കുന്നതിൻ്റെ ആവശ്യം പറഞ്ഞാൽ ശരീരത്തിൻ്റെ അകത്ത് സോഡിയം, പൊട്ടാഷ്യം അങ്ങനത്തെ സാധനങ്ങളും വെള്ളമായിട്ടൊരു റേഷ്യോ ഉണ്ട്. ആ റേഷ്യോ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ബാക്കി സാധനത്തിൻ്റെ അളവും കൂടുകയും കുറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതമായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ കിഡ്നി മാത്രമല്ല ഉള്ളിലത്തെ എല്ലാ ഓർഗൻസിനും കേടുവരാം.
അപ്പൊ അമിതമായി നമ്മൾ വെള്ളം കുടിക്കാൻ പാടില്ല.
ഓക്കെ,
എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, എത്ര വേണമെങ്കിലും വെള്ളം കുടിച്ചോ, വെള്ളം ശരീരത്തിന് നല്ലതാണ് എന്ന്.
ദാഹം അനുസരിച്ച് വേണം കുടിക്കാനായിട്ടുണ്ടത്.
ഓക്കെ.
ഓവറായിട്ട് കുടിച്ചാലും ദോഷങ്ങളുണ്ടാവും.
നമ്മൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് അപ്പം വെള്ളം കുടിക്കുന്നത് നല്ലതല്ലേ?
നമ്മൾ കൂടുതൽ അധ്വാനിക്കുന്ന ആൾക്ക് ഡെഫിനറ്റ്ലി കൂടുതൽ കുടിക്കാം. കാരണം ഈ വേർത്ത് പോകുന്നതും കൂടുതലാണല്ലോ അത്.
ഓക്കെ.
അങ്ങനെ ഉള്ളവർക്ക് വേർപ്പ് എന്തോരം നഷ്ടപ്പെടുന്നു, ദാഹം അനുസരിച്ച് കൂടുതൽ കുടിക്കാം.
അതുപോലെ ഈ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ക്രമീകരണങ്ങളാണ് നടത്തേണ്ടത്?
ഭക്ഷണത്തിൽ ശരിക്കും ഈ ഇമ്മ്യൂണിറ്റി ബെറ്റർ ആക്കാനായിട്ട് ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ICMR ആണെങ്കിലും വേറെ ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസ് ആണെങ്കിലും ബാലൻസ്ഡ് ഡയറ്റ് പറയുന്നുണ്ട്. നമ്മൾ സാധാരണ ഒരു മലയാളിയുടെ പ്ലേറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ മെജോറിറ്റി ചോറും സൈഡിൽ കുറച്ച് കറികളായിരിക്കും തൊട്ട് കൂട്ടാനുണ്ട്. അത് ശരിക്കും ഏറ്റവും മോശം എക്സാമ്പിളാണ്. നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലേറ്റിൻ്റെ 50% എങ്കിലും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ആയിരിക്കണം. ആ 50%-ൽ 2/3 കൂടുതൽ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സിൻ്റെ അംശം കുറച്ച് മാത്രം.
ബാക്കി 1/4 എന്ന് പറയുന്നത് പ്രോട്ടീൻ ആയിരിക്കണം. പ്രോട്ടീൻ എന്ന് വെച്ചാൽ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ ചിക്കൻ, ഫിഷ്, എഗ് ഇതെല്ലാം കഴിക്കാം. വെജിറ്റേറിയൻ ആണെങ്കിൽ പനീർ, സോയ ഇതൊക്കെയാണ് പിന്നെയും, ദാൽ ഇതൊക്കെയാണ് പിന്നെയും കഴിക്കാൻ പറ്റുന്നത്. 1/4 മാത്രമേ നമ്മൾ ഈ ചോറ്, ചപ്പാത്തി ഇങ്ങനത്തെ കാര്യങ്ങൾ വരാൻ പാടുള്ളൂ.
ഇപ്പോൾ മുട്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ്, ഒരാൾക്ക് ഒരു ദിവസം എത്ര മുട്ട കഴിക്കാം? നമ്മൾ ജിമ്മിലൊക്കെ പോകുന്നു അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്നതാണ് ഒരാൾക്ക് 10 മുട്ട കഴിക്കാം, 5 മുട്ട കഴിക്കാം, 15 മുട്ട കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അത് നല്ലതാണ് എന്നുള്ളത്. അപ്പം ഒരാൾക്ക് ഒരു ദിവസം എത്ര മുട്ട കഴിക്കാം?
സാധാരണ ഒരു നോർമൽ ആൾക്ക് 2 മുട്ട വരെയാണ് ഒരു ദിവസത്തിൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റുന്നത്. മുട്ടയുടെ വെള്ളയിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് നല്ലതുണ്ടതുകൊണ്ടും പ്രത്യേകിച്ച് ബോഡി ബിൽഡേഴ്സ് അല്ലെങ്കിൽ ഒത്തിരി പ്രോട്ടീൻ റിക്വയർമെൻറ്റ് ഉള്ളവർക്ക് മുട്ടയുടെ വെള്ള മാത്രം കൂടുതലായിട്ട് കഴിക്കാം. മഞ്ഞ ഒരു ദിവസത്തിൽ 2 എണ്ണമാണ് ആളുടെ ശരീരത്തിന് ആവശ്യമുണ്ട്.
അതുപോലെ ഈ തണുപ്പ് കാലത്ത് നമ്മൾ വ്യായാമം ചെയ്യുന്നത്, അത് ഹൃദ്രോഗമുള്ള ആളുകൾ, ഹാർട്ടിന് ഇഷ്യൂ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? തണുപ്പ് കാലത്ത് അവരങ്ങനെ ഒരു എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ അത് അവരെ ബാധിക്കാനോ മോശമായി ബാധിക്കാനൊക്കെ സാധ്യതയുണ്ടോ?
ഓക്കെ, അപ്പം നമ്മൾ ഈ തണുപ്പ് കാലം ചൂടുകാലമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി പുറത്ത് ടെമ്പറേച്ചറായിട്ട് അക്ലിമറ്റൈസ് ചെയ്യാനായിട്ട് നമ്മുടെ രക്തക്കുഴലിൻ്റെ വലിപ്പം വെച്ചിട്ടായിരിക്കും അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പം തണുപ്പ് വരുമ്പം രക്തക്കുഴൽ കുറച്ചും കൂടെ ചെറുതാകും, പ്രഷർ കൂടാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഒന്ന് പ്രഷർ റെഗുലർലി മോണിറ്റർ ചെയ്യുക. രണ്ടാമത്തത് തണുപ്പ് കാലത്ത് പ്രത്യേകിച്ച് എക്സസൈസ് ചെയ്യുമ്പം നല്ലോണം തണുപ്പിനെതിരെ നല്ല ക്ലോത്തിങ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഒരു വാം അപ്പ് എക്സസൈസ് ചെയ്തതിന് മാത്രം സ്ട്രെയിനസ് എക്സസൈസിലോട്ട് മാറണം.
എന്തൊക്കെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കണം? ഈ പ്രഷർ മാത്രം ചെക്ക് ചെയ്താൽ മതിയാവോ?
പ്രഷർ ചെക്ക് ചെയ്യണം. പ്രഷർ കൂടുതലാണെങ്കിൽ ഡോക്ടറെ കാണിക്കേണ്ടി വരും. ഇത് എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ്, ചെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും പ്രഷർ നാച്ചുറലി കൂടുമല്ലോ എന്ന്.
ഓക്കെ.
അതേപോലെ തന്നെ വാം ആയിട്ടുള്ള ക്ലോത്ത്സ് ഉപയോഗിക്കണം, അധികം തണുപ്പിനെതിരെ പ്രവർത്തിക്കാനായിട്ടുണ്ട്. വാം അപ്പ് എക്സസൈസ് ആദ്യത്തെ ഒരു 10-15 മിനിറ്റ്സ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഹയർ ഫോം ഓഫ് എക്സസൈസിലോട്ട് പോകാനായിട്ട് പാടുള്ളൂ.
എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് ആളുകൾക്ക് കൃത്യമായൊരു ധാരണ ഇല്ല എന്ന് തോന്നുന്നു അല്ലേ? കൂടുതലായിട്ടും വേഗം എക്സസൈസ് ചെയ്യുമ്പോൾ ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ.
അതെ,
അപ്പോൾ ആളുകൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണ കുറവുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്.
ഡെഫിനറ്റ്ലി. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒത്തിരി കേസസ് കാണാറുണ്ട്. നമ്മൾ ഇത് സാധാരണ ഇപ്പം നമ്മളൊരു ഹൃദയരോഗി ഉണ്ട ആൾക്ക് അല്ലെങ്കിൽ ഒരു സാധാരണ പ്രഷറുണ്ട ആൾക്കുണ്ട് അഡ്വൈസാണ് പറഞ്ഞേക്കുന്നത്. അതല്ലാതെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബോഡി അതിന് കേപ്പബിൾ ആണോ എന്നാണ് ആദ്യം നോക്കാനായിട്ടുണ്ട്. ഒന്ന്, ഒറ്റയടിക്ക് ആദ്യം സ്ട്രെയിനസ് എക്സസൈസ് ചെയ്യരുത്, പതുക്കെ പതുക്കെ വേണം ബിൽഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ നമ്മൾ റിസ്ക് ഫാക്ടേഴ്സ് അസസ് ചെയ്യണം. നമുക്കിപ്പം ചിലപ്പോൾ ഒരു 30 വയസ്സിൻ്റെ ആളായിരിക്കും, പക്ഷേ വീട്ടിലെല്ലാവർക്കും ഒരു ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ കാർഡിയാക് ചെക്കപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. കൊളസ്ട്രോൾ ലെവൽസ് നോർമലാണെന്ന് ഉറപ്പ് വരുത്തണം. ഇതെല്ലാം ചെയ്തിട്ട് വേണം നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലും ഇതുവരെ ചെയ്യാത്തൊരു എക്സസൈസ് ചെയ്തു തുടങ്ങാൻ പാടുള്ളൂ.
അതുകൊണ്ടാണ് ഈ ജിമ്മിലെ മരണങ്ങളൊക്കെ നമ്മൾ കൂടുതലായി കാണുന്നതായിരിക്കും അല്ലേ?
ചെറിയൊരു കാരണം അതുകൊണ്ട് തന്നെ ആവാം, പക്ഷേ അതല്ലാത്ത കാരണങ്ങളുമുണ്ട്.
Okay, one of the reason.
One of the reasons
Okay. അതുപോലെ ഈ തണുപ്പ് കാലത്ത് നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആകുമല്ലോ. അപ്പോൾ ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഒരു പ്രശ്നവും അത് തന്നെയായിരിക്കും, സ്കിന്ന് ഡ്രൈ ആവുന്നു, നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു. അപ്പം നമ്മൾ അതിനെന്താണ് ഒരു മുൻകരുതലായി എടുക്കേണ്ടത്? വീട്ടിൽ നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമോ?
ഡെഫിനറ്റ്ലി ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന്, നമ്മൾ ഡെയിലി ചെയ്യുന്ന ആക്ടിവിറ്റീസിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തണം.
ഒന്ന്, കുളിക്കുമ്പോഴത്തേക്കും ഒരു 4-5 മിനിറ്റിൽ തന്നെ കുളിച്ച് കഴിയണം. ഒത്തിരി സോപ്പിട്ട് സ്ക്രബ് ചെയ്യരുത്.
ഓക്കെ.
ലൂക്ക് വാം വാട്ടറിൽ വേണം. ഒത്തിരി ചൂടുവെള്ളത്തിലും കുളിക്കാനായിട്ട് പാടില്ല. അപ്പോൾ നമ്മൾ സ്കിന്നിൻ്റെ പുറത്തുനിന്ന് നോർമൽ പ്രൊട്ടക്റ്റീവ് ലെയർ പോകുമ്പോഴാണ് പിന്നെയും ഡ്രൈനെസ് വരുന്നത്. അപ്പം സോപ്പിനേലും കൂടുതൽ നല്ലതെന്ന് പറഞ്ഞാൽ ഈ സിൻറ്റെക്സ് ബേസ്ഡ് സോപ്പ് അല്ലെങ്കിൽ സെറമൈഡ് ബേസ്ഡ് മോയ്സ്ചറൈസേഴ്സ് ഉപയോഗിച്ചാൽ ഡെഫിനറ്റ്ലി നല്ലതായിരിക്കും. അതല്ലാതെ നമുക്ക് ചെയ്യാവുന്നതെന്ന് പറഞ്ഞേക്കുന്നത് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ സൂപ്പർഫിഷ്യൽ ആപ്ലിക്കേഷനും കുഴപ്പമില്ല. ഇപ്പോൾ ഒരു സെൻട്രലൈസ്ഡ് AC unit ആണെങ്കിൽ ഹ്യൂമിഡിഫയർ ഉപയോഗിച്ചാലും ഹെൽപ്ഫുൾ ആയിരിക്കും.
നമ്മൾ സ്വന്തമായിട്ട് ചികിത്സിക്കുന്ന ഒരു രീതി മലയാളിക്കുണ്ട്. നമ്മൾ ആദ്യമേ അത് പറഞ്ഞു. ഇതിൻ്റെ ഒരു അപകടങ്ങളെക്കുറിച്ച് ആളുകൾക്ക് കൃത്യമായൊരു ധാരണയില്ല. ഇപ്പം നമ്മുടെ ചുറ്റുമുള്ള കൂട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ തന്നെയാണെങ്കിലും പനി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പാരസെറ്റാമോൾ കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഒരു ശീലമായിരിക്കും. അപ്പം ഇതിൻ്റെ അപകട വശങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാമോ?
നമ്മൾ ഈ സ്വയം ചികിത്സിക്കുന്നത് കാണുമ്പോഴത്തേക്കും ഈ ആദ്യത്തെ ദിവസം പനിക്ക് ഒരു പാരസെറ്റമോൾ കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല. കാരണം പനി വന്ന എല്ലാവരും ആദ്യത്തെ ദിവസം തന്നെ എല്ലാ പനിക്കും ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ല.
ഓക്കെ.
അപ്പോൾ ഒന്ന് ഡേഞ്ചർ സൈൻസ് അസസ് ചെയ്യാം, എപ്പോഴാണ് ഡോക്ടറെ കാണാനുള്ള ആവശ്യമുണ്ട്. ഒന്ന്, നമ്മളുടെ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ്, എല്ലാ ദിവസവും ചെയ്യുന്ന ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുന്നില്ല, അതൊരു ഡേഞ്ചർ സൈനാണ്. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടാകും, വെള്ളത്തിൻ്റെ അംശം കുറയും, മൂത്രത്തിൻ്റെ അളവ് കുറവാണ്, ശ്വാസം മുട്ടൽ, ഇങ്ങനത്തെ ഡേഞ്ചർ സൈൻസ് ഉണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് വേണം നമുക്ക് എന്തെങ്കിലും വേറെ ചെയ്യാനായിട്ടുണ്ട്. അല്ല, ചെറിയ പനിയും ജലദോഷമാണെങ്കിൽ ഒരു പാരസെറ്റമോൾ കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല.
പനി വരുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ യൂറിൻ്റെ കളർ ഒരു യെല്ലോയിലേക്ക് മാറുന്നത്?
ഡീഹൈഡ്രേഷൻ കാരണം നമുക്ക് സാധാരണ യൂറിനിൽ കൂടെ പോകുന്നതല്ലാതെ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ, നോൺ സെൻസിബിൾ ലോസ് ഉണ്ടാകും, സ്കിന്നിൽ കൂടെ പോകുന്നതായിരിക്കും. അത് നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ നഷ്ടപ്പെടുമ്പോഴത്തേക്കും അത് വെള്ളം കുടിച്ച് നികത്താൻ പറ്റിയില്ലെങ്കിലാണ് നമുക്ക് ഈ കളർ വ്യത്യാസം വരുന്നത്.
ഇപ്പൊ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു പനിയുടെ ഒരു സീസണാണ്. ഒരു കുട്ടിക്ക് വന്നാൽ മതി, ക്ലാസ് മൊത്തം പനിയായിരിക്കും. അപ്പോൾ മാതാപിതാക്കൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു മുൻകരുതൽ എടുക്കാൻ വേണ്ടി സാധിക്കുമോ?
ഓക്കെ, ഈ പെട്ടെന്ന് പകർന്ന പനികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസാണ്. മോസ്റ്റ് ലൈക്ലി ഇൻഫ്ലുവൻസ, RSV ഈ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പോൾ കുട്ടികളോട് മാസ്ക് വെക്കണം, സോഷ്യൽ ഡിസ്റ്റൻസിങ് എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
അതും കുഞ്ഞു കുട്ടികളോട്, LKG UKG ഒക്കെയാണ്.
അതാ അപ്പം ഡെഫിനറ്റ്ലി നമുക്ക് ഇയർലി വാക്സിനേഷൻ എടുക്കാം. അപ്പം ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ വാക്സിൻ എടുത്തുകൊണ്ട് അസുഖം വരില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് ഗുരുതരാവസ്ഥയിലേക്ക് പോകാനായിട്ടുണ്ട് ടെൻഡൻസി കുറയും. ന്യൂമോണിയ, ഹോസ്പിറ്റലൈസേഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറയും. വീട്ടിലെല്ലാവരും എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പകരുന്നതും കുറഞ്ഞു കിട്ടും.
ഇപ്പം ഡോക്ടർ ജസ്റ്റ് അത് പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ഒന്നും കൂടെ അതിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, എടുത്തില്ലെങ്കിലുള്ള ദോഷങ്ങൾ എന്താണ്, കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാമോ?
ഓക്കെ, ഈ ഇൻഫ്ലുവൻസ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിലുള്ള ഗുണങ്ങൾ, അതായത് ഇപ്പം സാധാരണ എല്ലാവർക്കും എടുക്കാവുന്നതാണ്. ഇപ്പോൾ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർ മാത്രമല്ല, സ്കൂൾ കുട്ടികൾ തൊട്ട് ഗർഭിണികൾ വരെ എല്ലാവർക്കും എടുക്കാവുന്നതാണ്. വാക്സിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസുഖം കിട്ടില്ല എന്നല്ല, ചെറിയ രീതിയിൽ ചിലപ്പം ജലദോഷം മൂക്കടപ്പായിട്ട് വന്ന് പോയേക്കാം. സിവിയർ ഇൻഫെക്ഷൻ വരാനായിട്ടുള്ള ടെൻഡൻസി കുറയും. അതായത് ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ട അവസ്ഥയോ ICUയിലേക്ക് ന്യൂമോണിയായിട്ട് അഡ്മിറ്റ് ആകേണ്ട അവസ്ഥയോ കുറഞ്ഞു കിട്ടും. ഇതാണ് വാക്സിൻ എടുത്താലുണ്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ഈ തണുപ്പ് കാലത്ത് ഹാർട്ട് അറ്റാക്ക് കൂടുന്നു എന്നൊക്കെയുള്ള പഠനങ്ങൾ വരാറുണ്ട്. ഇത്തരം വാർത്തകൾക്ക് എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ?
രണ്ട് കാര്യങ്ങളുണ്ട് ഇങ്ങനെ ഈ തണുപ്പ് കാലത്ത് അല്ലെങ്കിൽ വിൻ്ററിൽ ഇങ്ങനത്തെ അസുഖങ്ങൾ കൂടാനായിട്ടുണ്ട്. ഒന്ന്, നമ്മളുടെ ബോഡി ടെമ്പറേച്ചറും പുറത്തെ ടെമ്പറേച്ചറും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ബോഡിയുടെ പ്രഷർ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാർട്ട് അറ്റാക്ക് വരാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ട്. രണ്ടാമത്തത്, ഈ ഇങ്ങനത്തെ ഇൻഫെക്ഷൻസ് കിട്ടുമ്പോഴും അത് ബോഡിക്കൊരു സ്ട്രെയിൻ ആയിട്ട് വരാം. അതുകൊണ്ട് ഈ ഓൾറെഡി കോമ്പൻസേറ്റ് ആയിട്ടുണ്ട് ഒരു ഹാർട്ട് പെട്ടെന്ന് ഡീകോമ്പൻസേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ടെൻഡൻസി ഉണ്ട്.
അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് ഉണ്ട്, ഈ മൂടിയ ക്ലൈമറ്റ്. ആ ക്ലൈമറ്റ് ചിലർ പറയാറുണ്ട് സ്ട്രെസ്ഫുള്ളാണ്, അതൊരു നെഗറ്റീവ് ആണ് എന്നൊക്കെ. അപ്പോൾ അത്തരം ഫീലിംഗ് ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക?
അപ്പം ഈ സീസണലായിട്ട് വരുന്ന മൂഡ് സ്വിങ്സിന് ഒന്ന്, നമുക്ക് അതൊരു പരിധി കൂടുതലുണ്ടെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ സഹായം തേടിയിട്ട് വേണം നമുക്കതൊരു ഒഫീഷ്യലി ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു ഡയഗ്നോസിസ് ഉണ്ടോ, അതിന് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടോ എന്ന് കണ്ടെത്താൻ.
Seasonal depression.
Seasonal affective disorder എന്ന് പറയും.
ഓക്കെ.
പക്ഷേ അതല്ലാതെ നമുക്ക് ചെറിയ മൂഡ് സ്വിങ്സിന് ചെയ്യാവുന്നത് ഒന്ന്, സ്ലീപ്പ് വേക്ക് സൈക്കിൾ കറക്റ്റ് ചെയ്യുക. അതായത് അത് ഈ ഒരു പ്രശ്നത്തിന് വേണ്ടി മാത്രമല്ല, ഓവറോൾ വെൽബീയിങ്ങിന് തന്നെ എല്ലാ ദിവസവും 7 to 8 hours ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതും ഒരേ സമയത്ത്, നമ്മളുടെ സമയം മാറുന്നതനുസരിച്ച് വീണ്ടും ആ ഒരു സൈക്കിൾ ഡിസ്റപ്റ്റ് ആകും. നമ്മൾ കിടന്നുറങ്ങുന്നതും അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് വേണം. എന്നാൽ ഈ continuous non REM sleep, REM sleep എന്ന് പറഞ്ഞൊരു കണ്ടിന്യൂറ്റി കിട്ടുകയുള്ളൂ. ഇടയ്ക്ക് ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോകും. കിടന്നുറങ്ങുന്നതിന് അറ്റ്ലീസ്റ്റ് 2 മണിക്കൂർ മുമ്പെങ്കിലും screen time completely cut off ചെയ്യുക. മൊബൈൽ, കമ്പ്യൂട്ടർ, TV എന്ത് വേണമെങ്കിലും ആകാം. ബെഡിലിരുന്ന് പുസ്തകം വായിക്കൽ, TV കാണൽ, അങ്ങനെ ഒന്നും ചെയ്യരുത്. മനസ്സിനെ തന്നെ നമ്മൾ ട്രെയിൻ ചെയ്യുക ബെഡ് ഉറങ്ങാനായിട്ടുണ്ടാണെന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ സൂര്യപ്രകാശം വിത്തിനൊരു 30 മിനിറ്റ്സ് കൊള്ളുവാണെങ്കിൽ അതിനും കുറച്ച് ബെനിഫിറ്റ്സ് കിട്ടും.
ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് വേഗം അസുഖം വരാനുള്ളൊരു സാധ്യതയുണ്ടല്ലോ. പൊടി കൂടുതലാണ്, കാലാവസ്ഥ മാറുന്നു, AC-യിലിരിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് സ്വയം പ്രതിരോധിക്കാൻ വേണ്ടി ഒരു 3-4 കാര്യങ്ങൾ പറയാൻ പറഞ്ഞ ഡോക്ടർ എന്തായിരിക്കും നിർദ്ദേശം നൽകുക?
ഓക്കെ, അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇങ്ങനത്തെ ഇൻഫെക്ഷൻസ് കിട്ടുന്നത് 90% വേറൊരു മനുഷ്യൻ്റെ അടുത്തുനിന്നായിരിക്കും.
ഓക്കെ.
അപ്പം സോഷ്യൽ ഡിസ്റ്റൻസിങ്, മാസ്ക് ഉപയോഗിക്കുക, ഹാൻഡ് ഹൈജീൻ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യുക, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. രണ്ടാമത്തത്, എല്ലാവർക്കും ഇൻഫ്ലുവൻസ വാക്സിൻ അവൈലബിൾ ആയിട്ട് എടുക്കാവുന്നതാണ്. റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട ആളാണ്, കിഡ്നി രോഗം, ഹാർട്ടിൻ്റെ രോഗം, ക്യാൻസർ പോലെ എന്ത് രോഗങ്ങൾ, ആസ്മ, COPD, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ന്യൂമോകോക്കൽ അല്ലെങ്കിൽ ന്യൂമോണിയ വരാതിരിക്കാനായിട്ടുള്ള വാക്സിൻ എടുക്കുക. അപ്പം കുറേ രോഗങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് വാക്സിൻ പ്രിവെൻറ്റബിൾ ആണ്. ഓക്കെ,
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ, കിഡ്നി രോഗം അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗം, ഇത്തരം രോഗങ്ങളൊക്കെ അല്ലെങ്കിൽ പലതരത്തിലുള്ള രോഗങ്ങളുള്ളവർക്ക് ചെറിയ പനി പോലും അവരുടെ ഒരു ലൈഫിനെ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
നമുക്കിപ്പം കിഡ്നി രോഗം ഉള്ളവരാണെങ്കിൽ പനി വരുവാണെങ്കിൽ നമ്മുടെ നോർമൽ ഇൻടേക്ക് അവിടെ തെറ്റിപ്പോകുന്നു. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നു. ലൂസ് മോഷൻ ആണെങ്കിൽ നമുക്ക് പുറത്തോട്ട് പോകുന്നതിൻ്റെ അത്രയും ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഉണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും കിഡ്നിയിലോട്ടുണ്ട് രക്തോട്ടം അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ റിതം തെറ്റിപ്പോകാനൊക്കെ ടെൻഡൻസീസ് ഉണ്ട്.
അപ്പം അത്തരം ആളുകൾ കൂടുതൽ പ്രിക്കോഷൻ.
അങ്ങനെ ഉള്ളവരും കുറച്ചും കൂടെ കെയർഫുള്ളായിട്ട് ഈ പറയുന്ന പോലെ ആദ്യത്തെ ദിവസം തന്നെ ഡോക്ടറെ പോകേണ്ട കാറ്റഗറിയിൽ വരുന്നത് ഇങ്ങനത്തെ രോഗമുള്ളവരാണ്.
ഏതൊക്കെ കാറ്റഗറിയാണ് ആദ്യം ഡോക്ടറെ കാണേണ്ടത്? ഒരു ജലദോഷമോ പനിയോ വന്നാൽ?
അതായത് കിഡ്നി രോഗം ഉള്ളവർ, കാർഡിയാക് ഫെയിലിയർ ഉള്ളവർ, കീമോതെറാപ്പി എടുക്കുന്ന ആൾക്കാർ, ക്യാൻസർ ഉള്ളവർ, ഇവരാണ് ചെറിയൊരു അസുഖം ഉണ്ടെങ്കിൽ തന്നെ നേരത്തെ തന്നെ ആശുപത്രിയിൽ ചെല്ലേണ്ടത്.
ഓക്കെ. അവർക്ക് ഓൾറെഡി ഒരു മെഡിസിൻ എടുക്കുന്നത് കൊണ്ട് വേറെ എക്സ്ട്രാ മെഡിസിൻ എടുക്കണമെങ്കിൽ ഒരു ഡോക്ടറിന്റെ സഹായം ആവശ്യമില്ല.
മെഡിസിനിലും കൂടുതൽ നമ്മൾക്ക് ഉള്ളിലത്തെ ഓർഗൻസിന് ഡിസ്ഫങ്ഷൻ ഉണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം പനി തന്നെ അതിനെ ഭയങ്കര മോശമായിട്ട് എഫക്റ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഡോക്ടറെ കാണേണ്ടി വരും.
നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഡിസംബർ കാലമാണ്, എല്ലാവർക്കും പനിയും മറ്റ് അസുഖങ്ങളാലൊക്കെ കഷ്ടപ്പെടുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് എങ്ങനെ പനിയെ പ്രതിരോധിക്കാം, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഹൃദ്രോഗമുള്ളവർ അല്ലെങ്കിൽ കരൾ രോഗമുള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നത് ആസ്റ്റർ ഹോസ്പിറ്റലിലെ ഡോക്ടർ വിനോദ് സേവ്യർ ആയിരുന്നു. Thank you so much doctor, ഇത്രയും സമയം ചെലവഴിച്ചത്.
Thank you.